നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം നാളെ അവസാനിക്കാനിരിക്കെ യു പി അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ. അമേഠിയിൽ രാഹുൽ ഗാന്ധിയും റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധിയും സ്ഥാനാർത്ഥികളായി വരാൻ തന്നെയാണ് സാധ്യത. എന്നാൽ രണ്ടാമതൊരു സീറ്റിൽ വിജയിച്ചാലും വയനാട് ഉപേക്ഷിക്കില്ലെന്ന് രാഹുൽ ഗാന്ധി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയെ അറിയിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിൽ ഗാന്ധി കുടുംബം മത്സരിക്കണമെന്നും ഉത്തരേന്ത്യയിലെ സീറ്റുകളിൽ മത്സരിച്ചില്ലെങ്കിൽ കോൺഗ്രസിന്റെയും ഇന്ത്യാ സഖ്യത്തിന്റെയും സാധ്യതകളെ ബാധിക്കുമെന്നും രാഹുൽ ഗാന്ധിയെ ഖാർഗെ അറിയിച്ചെന്നും റിപ്പോർട്ടുണ്ട്. S N C Lavalin case supreme കോടതി ഇന്നലെയും പരിഗണിച്ചില്ല. അന്തിമവാദത്തിനായുള്ള പട്ടികയിൽ കേസ് ഇന്നലെ ഉണ്ടായിരുന്നുവെങ്കിലും മാറ്റിവെക്കുകയായിരുന്നു. സുപ്രീം കോടതിയുടെ മുമ്പാകെ വന്ന മറ്റ് കേസുകൾ നീണ്ടുപോയതിനാലാണ് ഇന്നലെ പരിഗണിക്കാതിരുന്നത്. ഇന്നലത്തേതുകൂടി മുപ്പത്തൊമ്പതാം തവണയാണ് ഈ കേസ് മാറ്റിവെക്കുന്നത്. S N C Lavalin case ഇന്നത്തേക്ക് വീണ്ടും ലിസ്റ്റ് ചെയ്ത് സുപ്രീം കോടതി. ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ചിന് മുമ്പാകെയാണ് ഹർജി ഇന്ന് പരിഗണനയ്ക്ക് എത്തുക. ഇന്നലെ അന്തിമവാദം കേൾക്കുമെന്നാണ് കോടതി കഴിഞ്ഞ വാദത്തിൽ അറിയിച്ചിരുന്നത്. അതുകൊണ്ടാണ് കേസ് ഇന്നത്തേക്ക് സുപ്രീം കോടതി വീണ്ടും ലിസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്ത് ഇന്നു മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷാ പരിഷ്കരണം നടപ്പാക്കാനുള്ള തീരുമാനവുമായി ഗതാഗത വകുപ്പ്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയും സി ഐ ടി യുവിന്റെയും പ്രതിഷേധത്തിനിടെയാണ് പരിഷ്കരണം. പുതിയ ട്രാക്കുകൾ ഒരുക്കിയിട്ടില്ലെങ്കിലും ചില മാറ്റങ്ങളോടെയാകും പരീക്ഷ. റോഡ് ടെസ്റ്റിന് ശേഷമാകും എച്ച് ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുക. റോഡ് ടെസ്റ്റിലും ഇതുവരെ നടന്നുവരുന്ന രീതികളിൽ മാറ്റമുണ്ടാകും. Kozhikode medical college I C U പീഡനക്കേസിലെ അതിജീവിത സമരത്തിനിടയിൽ കുഴഞ്ഞു വീണു. Gynaecologist K doctor K V പ്രീതക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഉത്തരമേഖല I G K സേതുമാ സേതുരാമൻ മറുപടി നൽകാത്ത സാഹചര്യത്തിലായിരുന്നു അതിജീവിത തിങ്കളാഴ്ച മുതൽ കമ്മീഷണർ ഓഫീസിന് മുന്നിൽ സമരം പുനരാരംഭിച്ചത്. കുഴഞ്ഞു വീണ ഉടനെ കോട്ടപ്പറമ്പ് ആശുപത്രിയിലും പിന്നെ ബീച്ച് ആശുപത്രിയിലും പ്രവേശിച്ചുവെങ്കിലും വൈകുന്നേരത്തോടെ ഡിസ്ചാർജ് ചെയ്തു. വൈക്കം കായലോര ബീച്ചിൽ ക്രിക്കറ്റ് കളിക്ക കളിക്കാനെത്തിയ മുപ്പത്തഞ്ചുകാരൻ കളി കഴിഞ്ഞ് വിശ്രമിക്കുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിച്ചു. തലയോലപ്പറമ്പ് തലപ്പാറ സ്വദേശി ഷമീറാണ് മരിച്ചത്. ബുധനാഴ്ച ഉച്ച മുതൽ യുവാവും സംഘവും ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു. വൈകുന്ന വൈകിട്ട് വിശ്രമിക്കുമ്പോഴാണ് കുഴഞ്ഞു വീണത്. പാലക്കാട്ടെ മണ്ണാർക്കാട് താലൂക്കിൽ രണ്ടിടങ്ങളിലായി രണ്ടുപേർ ഇന്നലെ കുഴഞ്ഞു വീണ് മരിച്ചിരുന്നു. മണ്ണാർക്കാട് എതിർപ്പണം ശബരി നിവാസിൽ പി രമണിയുടെയും അബുജത്തിന്റെയും മകൻ ആർ ശബരീഷ് ഇരുപത്തിയേഴ്, തെങ്കര പുളിക്കടം വീട്ടിൽ ഉണ്ണികൃഷ്ണന്റെ മകൻ ഭാര്യ സരോജിനി അമ്പത്താറ് എന്നിവരാണ് മരിച്ചത്. തൃശ്ശൂരിലും കണ്ണൂരിലും വയലുകളിൽ വൻ തീപിടുത്തം. ഏക്കർ ഏക്കർ കണക്കിന് ഭൂമിയിലാണ് തീ പടർന്നത്. പുല്ല് വളർന്നു കിടക്കുന്ന വയലുകളിൽ ഉച്ചയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഇത് അതിവേഗം തന്നെ പടരുകയാണ്. പ്രദേശത്താകെ പുക പടർന്ന് ഒന്നും കാണാനാവാത്ത അവസ്ഥ ആയതോടെ നാട്ടുകാർ വിവരമറിഞ്ഞ് കനത്ത ചൂടാണ് വയലുകളിൽ തീപിടുത്തമുണ്ടാകാൻ കാരണമെന്നാണ് നിഗമനം. ആളുകൾക്ക് പരിക്കില്ല. പാലക്കാട് ഉയർന്ന താപനിലയേക്കാൾ നില സാധാരണയേക്കാൾ മൂന്ന് പോയിന്റ് സെവൻ ഡിഗ്രി സെൽഷ്യസ് കൂടുതലും കോഴിക്കോട് ഉയർന്ന താപനില സാധാരണയേക്കാൾ മൂന്ന് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസ് കൂടുതലും രേഖപ്പെടുത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യതയും പ്രവചിച്ചിട്ടുണ്ട്. ഗതാഗത മന്ത്രി Ganesh Kumar K S R T C M ഡിക്ക് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ K S R T C നൽകിയ പരാതിയിൽ മേയർ ആര്യ രാജേന്ദ്രനും K S R T C bus driver ഡ്രൈവറും തമ്മിലെ തർക്കത്തിൽ നിർണായകമായ C C T V memory card കാണാതായതിൽ police കേസെടുത്തു. തമ്പാനൂർ പോലീസാണ് മെമ്മറി കാർഡ് കാണാതായതിൽ കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ തടഞ്ഞു നിർത്തിയ K S R T C ബസ്സിലെ C C T V memory card കാണാതായതിൽ ദുരൂഹതയുണ്ടെന്ന് ഡ്രൈവർ യദു. മെമ്മറി കാർഡ് പാർട്ടിക്കാർ എടുത്തു മാറ്റിയതാകാമെന്ന് യദു ആരോപിച്ചു. വാഹനം പുറപ്പെട്ടത് മുതൽ C C T V camera പ്രവർത്തിച്ചിരുന്നു. സ്ക്രീനിൽ ദൃശ്യങ്ങൾ തെളിഞ്ഞു വന്നിരുന്നു എന്നും യദു വ്യക്തമാക്കി. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കും പിന്തുണയുമായി ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. മേയർക്കെതിരെ സൈബർ അതിക്രമം നടക്കുകയാണെന്നും മേയർ തെറ്റു ചെയ്തിട്ടില്ലെന്നും K S R T C ഡ്രൈവറാണ് മോശമായി പെരുമാറിയതെന്നും വി കെ സനോജ് പറഞ്ഞു. പെൺകുട്ടികൾ ഈ രീതിയിൽ തന്നെ പ്രതികരിക്കണം. മറ്റെന്തെങ്കിലും പെൺ ഏതെങ്കിലും പെൺകുട്ടികൾ ആയിരുന്നുവെങ്കിൽ വീരവനിതയാകുമായിരുന്നു. ആര്യക്ക് എതിരായ ആക്രമണം ഡിവൈഎഫ്ഐ ശക്തമായി കൈകാര്യം ചെയ്യുമെന്നും വി കെ സനോജ് പറഞ്ഞു. സമസ്തയും ഇ കെ വിഭാഗവുമായി ഉണ്ടായ തർക്കം പൊന്നാനിയിലും മലപ്പുറത്തും ബാധിച്ചില്ലെന്ന് മുസ്ലിം ലീഗ്. പൊന്നാനിയിൽ ഭൂരിപക്ഷം കുറയുമെന്നും പതിനായിരത്തോളം വോട്ടുകൾ നഷ്ടമാകുമെന്നാണ് കണക്കു കണക്കാക്കൽ. എന്നാൽ വിജയത്തെ ഇത് ബാധിക്കില്ല. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷം സംസ്ഥാന നേതാക്കൾക്കെതിരെ പ്രതികരണം നടത്തരുതെന്ന് യോഗത്തിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുന്നറിയിപ്പ് നൽകി. ഡ്യൂട്ടിക്ക് പോയ പോലീസ് ഉദ്യോഗസ്ഥനെ കാണാനില്ല. കോതമംഗലം പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ പെങ്ങാട്ടൂർ സ്വദേശി ഷാജി പോളിനെയാണ് കാണാതായത്. ഇന്നലെ ജോലിക്കായി കോതമംഗലം സ്റ്റേഷനിലേക്ക് പുറപ്പെട്ട ഇദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് വിവരമൊന്നും ലഭിക്കാതിരിക്കുകയായിരുന്നു. ബോളിവുഡ് നടൻ സൽമാൻ ഖാന്റെ വീടിനു നേരെ വെടിവെപ്പ് നടത്തിയ കേസിൽ അറസ്റ്റിലായി പ്രതികളിലൊരാൾ പോലീസ് കസ്റ്റഡിയിൽ ആത്മഹത്യ ചെയ്തു. ഏപ്രിൽ ഇരുപത്തിയാറിന് പഞ്ചാബിൽ നിന്നും അറസ്റ്റ് ചെയ്ത അനൂജ് തപൻ മുപ്പത്തിരണ്ടാണ് മരിച്ചത്. കലാകാരന്മാർക്ക് സ്വതന്ത്രമായി കലാപ്രവർത്തനം നടത്താനുള്ള സാഹചര്യം ഇന്ത്യയിലില്ലെന്ന് സാഹിത്യകാരൻ എൻ എസ് മാധവൻ. രാഷ്ട്രീയത്തെ രാഷ്ട്രത്തെ പുനർനിർമ്മിച്ച് ഒരു ഏകശിലാ സമൂഹം സൃഷ്ടിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ഇതിനായി വലതുപക്ഷ കക്ഷികൾ ജനങ്ങളുടെ വിനോദോപാധിയായ സാഹിത്യം, നാടകം, സിനിമ എന്നിവയാണ് കൂടുതൽ ഉപയോഗിക്കുന്നതാണെന്നും എൻ എസ് മാധവൻ പറഞ്ഞു. സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുന്നതിൽ തീരുമാനം ഇന്ന്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. സംസ്ഥാനത്ത് ബീഫ് വില വർദ്ധിക്കും മെയ് പതിനഞ്ച് മുതൽ. കോഴിക്കോട് കന്നുകാലികൾക്ക് വില കുത്തനെ കൂടുന്ന സാഹചര്യത്തിൽ മാംസവില വർദ്ധിപ്പിക്കുമെന്ന് വ്യാപാരികൾ അറിയിച്ചു. All Kerala Meat and Merchant Association യോഗമാണ് തീരുമാനം കൈക്കൊണ്ടത്. മെയ് പതിനഞ്ച് മുതൽ വില വർധന വില വർധനവ് നടപ്പാക്കാനാണ് തീരുമാനം. കോഴിക്കോട് കാലിക്കറ്റ് ടവറിൽ ചേർന്ന അസോസിയേഷന്റെ അടിയന്തര ജില്ലാ ജനറൽ ബോഡി യോഗം സംസ്ഥാന രക്ഷാധികാരി കുഞ്ഞായിൻ കോയ ഉദ്ഘാടനം ചെയ്തു. കന്നുകാലികൾക്കുണ്ടാകുന്ന അനിയന്ത്രിത വിലവർധനവും അറവ് ഉപ ഉൽപ്പന്നങ്ങളായ എല്ല്, തുകൽ, നെയ്യ് എന്നിവയ്ക്കുള്ള വിലയിടിവുമാണ് മാംസവില വർദ്ധിപ്പിക്കാൻ കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.